ദൈവത്തിന് നന്ദി. ഞങ്ങളിപ്പോൾ രണ്ട് വർഷമായിട്ട് ഇവിടെ വരാറുണ്ട്. ഇത് ബഥേൽ ധ്യാനകേന്ദ്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ഭവനത്തിൽ വരുന്ന ഒരു സന്തോഷമാണ്. ഇവിടെ വരാത്ത ദിവസങ്ങളിൽ അനുഭവിക്കുന്ന ഒരു വിഷമമുണ്ട്, വരാൻ പറ്റാതെ ആകുമ്പോഴേക്കും. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ദൈവത്തിന് എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാവില്ല, അത്രയും നന്ദി. എനിക്കത് പറയാൻ പറ്റുമോ കൂടി അറിയില്ല. കഴിഞ്ഞ മാ ഈ മാസം അഞ്ചാം തീയതി എൻ്റെ അമ്മച്ചിക്ക് പനി ഉണ്ടായിരുന്നു. പനിയെ തുടർന്ന് ഫിക്സ് വന്നു. ഫിക്സ് വന്നത് വളരെ നല്ല രീതിയിലായിരുന്നു. ഞാൻ അവിടുന്ന് വണ്ടിയിൽ പോന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും ബ്രദറിനെ ആ സമയത്ത് വിളിക്കേണ്ട ഒരാവശ്യമില്ല, ബ്രദർ എന്നെ വിളിക്കണേണ്. പക്ഷെ ഞാൻ പറഞ്ഞിട്ട് ബ്രദറിന് മനസ്സിലായോ എന്നെനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, ബ്രദറെ ഞാൻ ഓട്ടത്തിനാണ്, അമ്മച്ചിയുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോണേന്ന് പറഞ്ഞു. ബ്രദർ കേട്ടിട്ടുണ്ടാവും.
കേട്ട് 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 കേട്ട്.
അതിനുശേഷം അമ്മച്ചിനെ ലിസി ഹോസ്പിറ്റൽ I സിയുവിൽ കിടത്തി. ആറാം തീയതി അമ്മച്ചിയുടെ നട്ടെല്ലിൽ നിന്ന് കുത്തി വെള്ളം എടുത്തു. ബ്ലഡും അതുപോലെ തന്നെ ഒരു വലിയൊരു ടെസ്റ്റാണ്. ആ ടെസ്റ്റിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. ആ ടെസ്റ്റിന് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊടുത്തു. എനിക്ക് ബ്രദറിനെ ആറാം തീയതി വിളിച്ചിട്ട് കിട്ടിയില്ല. ഭയങ്കര ബ്രദറ് കണ്ണിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ എന്നാലും ട്രൈ ചെയ്തു. പക്ഷേ ഞാൻ അവിടെ അമൃത ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഞാൻ നോക്കി എന്ത് ചെയ്യും, എനിക്ക് വേറൊരു മാർഗ്ഗമില്ല, ബ്രദറിനൊന്ന് വിളിച്ച് കിട്ടിയാൽ മതിയെന്നായിരുന്നു എൻ്റെ അപ്പോഴത്തെ അവസ്ഥ. ഞാൻ എനിക്ക് ബ്രദറെ പേഴ്സണലായിട്ട് ആരാധന ഇട്ട് തരാറുണ്ട്. അപ്പം ഞാൻ ആ ആരാധന ഈ രണ്ട് ബോട്ടിലാണ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത്. ആ ബോട്ടിൽ ഇങ്ങനെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അവിടെ ചെന്നിട്ട് കരഞ്ഞിട്ടാണ് അവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനിത് കൊടുക്കാൻ പോകുമ്പോഴേക്കും ആ ട്രെയിൽ വെക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം രാത്രി വൈകുന്നേരമായപ്പോൾ ബ്രദറെന്നെ തിരിച്ചു വിളിച്ചു. പക്ഷേ ആ റിസൾട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു വിട്ടത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടുന്ന് പറഞ്ഞു വിട്ടത്. എനിക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. ഞാൻ എങ്ങനെ വണ്ടി ഓടിച്ച് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയായിരുന്നു. പക്ഷെ ഞാനത് പ്രാർത്ഥിച്ചു വെച്ചപ്പോഴേക്കും ഞായറാഴ്ച രാവിലെ എട്ടാം തീയതി ഇവിടെ ഏകദിനം നടക്കണയാണ്. വെളുപ്പിനെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഈ റിസൾട്ട് മെയില് ചെക്ക് ചെയ്തപ്പോഴേക്കും റിസൾട്ട് രണ്ടും നെഗറ്റീവാണ്. ദൈവത്തിന് ഒരായിരം നന്ദി.
ഹല്ലേലൂയ.
ഞാൻ അപ്പം തന്നെ ഞാൻ ബ്രദറിന് മെസ്സേജ് ഇട്ട്, ബ്രദറെ ഏകദിനം ഇന്നാണ്, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബ്രദറിന് മെസ്സേജ് ഇട്ടത്. പക്ഷെ ബ്രദറിനെ അത് കാണാൻ സാധിച്ചില്ല. അന്ന് ഏകദിനം കൂടിയായതുകൊണ്ട് ബ്രദർ പ്രയറിലായിരിക്കുമല്ലോ, കാണാൻ സാധിച്ചില്ല. അതിൽ അതിന് മുകളിലായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇപ്പോഴൊന്നും പറഞ്ഞാൽ തീരില്ല. ഇവിടെ സാക്ഷ്യമേ തന്നെ പറയാറില്ല, കാരണം സമയപരിമിതി നിമിത്തം നമുക്ക് പറയാൻ സാധിക്കാറില്ല. ഈ ബഥേൽ ബഥേൽ ഭവനത്തിൽ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്ന ഒരാളെയും ദൈവം വെറുതെ വിടില്ല, അനുഗ്രഹിച്ചിട്ടേ ഇരിക്കുള്ളൂ. എൻ്റെ അനുഭവം അതിന് മുകളിലാണ്. ഈ ഇതിക്ക് മുന്നേ ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതിൽ വലിയൊരു അനുഗ്രഹം എനിക്കൊരു വീട് തന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നവരൊരാളും ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഒരിക്കലും നിരാശരായി പോകേണ്ടി വരില്ല. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഈശോയ്ക്ക് സമർപ്പിക്കുക. ഈശോ ഉറപ്പായിട്ടും നിങ്ങളെ അനുഗ്രഹിച്ചേ വിടുള്ളൂ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം.
ഹല്ലേലൂയ.